എന്താ
നിങ്ങക്ക് പെരുന്നാൾക്ക് ഡ്രസ് എടുക്കാൻ പോണം, നിങ്ങളുടെ കൂടെ വരിക.
ഈ എന്റെ വല്യപ്പച്ചനോടും ബാപ്പാനോടും ചോദിച്ചോ? എനിക്ക് പഠിക്കണേ പണിയുണ്ട്.
വല്യമ്മ, പപ്പ, എനിക്ക് പെരുന്നാൾക്ക് ഡ്രസ് എടുക്കാൻ പോണം.
ആ ആ ആ അനക്ക് ഇപ്പാനോട് ചെന്ന് പറയുന്നത് ഇജ്ജ് എന്നോട് വന്ന് പറഞ്ഞിട്ടത്തെ കാര്യോ അല്ലാന്നേ.
പെരുന്നാൾക്ക് ഡ്രസ് എടുക്കാൻ പോണം. വാ പോവാ, വേണ്ട, വാ പോവാ.
കുട്ടികളെ കൊണ്ട് തീരുമാനമുള്ളത് അതല്ല. ജിപ്പാനോട് പറഞ്ഞോ?
ഇല്ല.
കൊച്ചിനോട് ചെന്ന് പറയും. കൊച്ചിൻ്റെ അടുത്ത് പൈസ അട്ടി വെച്ചിട്ടുണ്ടാവും.
പച്ചേ
ആ പൈസ കിട്ടിയാല് നമുക്ക് മറ്റേ ചെമ്മാട്ടേക്ക് പോവാം. ചെമ്മാട ഇനിയിപ്പോ അതല്ല നീ ചെമ്മാട ഇനി റോഡിന്റെ പണിയൊക്കെ വന്നതിന് ശേഷം ചെമ്മാട ഏതാ ഇനി കടയുള്ളത് ഇപ്പൊ?
ഉണ്ടല്ലോ, അവിടെ പുതിയ കട ഉണ്ടല്ലോ.
ഏത് കട? പുതിയ കട വന്നിട്ട് അവിടെ?
ആ, ഭൂമിക.
ഏത് കട? ലൂമികെ.
ആ,
ആ ഇന്നലെ ഇപ്പൊ മയമുട്ടി പറഞ്ഞേട്ടെ, ഇന്ന് പരസ്യം കണ്ടില്ലല്ലോ എന്റെ അല്ലേ?
ബാബു
അത് ചെമ്മാട എവിടെയെന്ന് പറഞ്ഞേ?
കോഴിക്കോട്.
ആ ഇജ്ജ് കൊച്ചിനെ വിളി, കൊച്ചിനെ വിളി.
പച്ചേ
ആ വിളിച്ചോടാണ്ട്.
ഏ എന്ത് എവിടെ? ആ ആ
പച്ചേ, ഇന്ന് പെരുന്നാൾക്ക് ഡ്രസ് എടുക്കാൻ പോണം.
വരുന്നെടുക്കാൻ പിന്നെ പോവാ. ഇനി പൈസ ഒന്നും ഇല്ല.
പൈസ ഉണ്ട്, ഇപ്പ പറഞ്ഞല്ലോ പൈസ ഉണ്ടെന്ന്.
ഇജ്ജ് അന്റെ അന്റെ പപ്പാന്റെ അടുത്തുണ്ട് പൈസ, എന്റെ അടുത്ത് എത്തൂല്ല.
ഇല്ല, ഇപ്പ വരുന്നുണ്ട്, വാ.
സൂക്കൂറ സുക്കൂറ ഇങ്ങോട്ട് വാന്നേ.
I I ആ
ആ കുട്ടി അന്ന് വിളിച്ചിട്ട് കേൾക്കണ ചേച്ചി, ഇങ്ങോട്ട് വാ ഞങ്ങയ്യേ.
എന്റെ അടുത്ത് പൈസ ഇല്ലപ്പാ.
ഞാൻ പൈസ ഒന്നായിട്ട് മേശയും കൊണ്ട് അട്ടി വെച്ചിട്ട് ഇജ്ജ് എന്റെ മെമ്പറത്തോളം ഇങ്ങനെ വലിച്ചിട്ട് കാര്യമില്ല.
എന്നാ ശരി, ഞാൻ പിന്നെ വിളിച്ചട്ടോ.
ഇങ്ങോട്ട് വാന്നേ. ഞാൻ കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വാ.
ആ ഞാൻ വരുന്നു വരുന്നു.
ഇപ്പച്ചി വരുന്നു, ഞങ്ങൾ വരി.
അത്ര പറഞ്ഞിട്ട് പോകാൻ പോലില്ല.
ഇല്ല,
നാളെ കൊറേ കളി അവനോട് പോലെ അവിടെ നിൽക്കിട്ടാ. സുക്കൂറേ സുക്കൂറേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വരി.
എവിടെ?
സുക്കൂറേ സുക്കൂറേ, അല്ല ഇത് അവിടെ കിടന്ന് ചീർന്ന് ഇജ്ജ് കേട്ടില്ല ചങ്ങായി.
ആ ആ എന്താണ് എന്റെ അടുത്ത് പോവാൻ പൈസ വേണ്ട ഇനി.
ഇതിന് ഇജ്ജ് അട്ടിച്ച പൈസ ഇങ്ങോട്ട് എടുത്താ ഈ അട്ടി വെച്ചിടുന്നുള്ള എനിക്കറിയാം.
ഞാൻ ഇങ്ങനെ കുറെ അട്ടിച്ചിക്കല്ലത്.
ഇജ്ജ് എന്റെ പെണ്ണുങ്ങൾ ഇങ്ങനെ ബലസിയോണ്ട് കാര്യമില്ല. എന്തായാലും വാങ്ങിക്കൊടുക്ക് ചെറിയ കുട്ടികളായിട്ട്.
അയി ശരി.
ഞങ്ങളാണ് പെരുന്നാളുള്ളേ. ഇതിപ്പോ എന്റെ അടുത്ത് വന്നാണ്ട് പറയാനേ, അവിടെ ഇന്നലെ ചെമ്മാട് അങ്ങാടിയിൽ മോണ്ടന്റെ കൂടെ അങ്ങാടി പോയപ്പോ കണ്ടല്ലോ പുതിയൊരു കട നാളെ തുറക്കണ്ടെന്ന്.
ആ ആ എന്ത് കട?
എന്താ കടന്റെ പേര് പറഞ്ഞേ?
ലൂമിക,
രൂപിക.
ലൂമിക.
ആന്ന് തുണിസാപ്പ് വലിയത്, അവിടെ ഇല്ലാത്ത സാധനം ഇല്ലല്ലോ.
ഏ ആ എവിടെയാണ് എവിടെയാണ്?
കോഴിക്കോടിന്റെ അവിടെ.
ഞാൻ അറിഞ്ഞിട്ടില്ലപ്പാ.
ആ ലൈലാസിന്റെ ലൈലാസിന്റെ മുന്നിലേ അന്നൊക്കെ പെറ്റിട്ട് അവിടെ തന്നെയല്ലേ, എനിക്കറിയില്ലേ?
ലൈല ഞാൻ അറിഞ്ഞിട്ടില്ലേ.
ആ എന്നാ നാളെ അവിടെ തുറക്കുന്നുണ്ട്. ലൂമിക എന്നാണ് കടന്റെ പേര്.
ആ
അതിലില്ലാത്ത മുതലില്ല, അമ്മയും ബാപ്പി അല്ലാത്ത അതിനുള്ളിലുണ്ട്.
ഏ ആ ആ ആ
ആ ഞാനൊരു കാര്യം ചെയ്യാം, എനിക്ക് ആ കട കാണിച്ചു തരാം. നാളെ ഏതാ ഞാൻ ഇവിടെ സ്ഥലത്തുണ്ടാവില്ല, എനിക്ക് പറമ്പ് പണിയിലാണ്. ഏ അപ്പൊ എന്താ ചെയ്യാ, മാളും ഒക്കെ ഇവിടുന്ന് വരും, ഇവിടുന്ന് പറമ്പ് വരും.
ആ
അപ്പൊ ഓർക്കുള്ള സാധനമാണ് വാങ്ങി കൊടുത്താ.
എല്ലാവർക്കും കൂടി വാങ്ങണ പൈസ ഉണ്ടാവൂല.
എല്ലാവർക്കും കൂടി വാങ്ങാൻ എൻ്റെ അടുത്ത് ഉണ്ടാവും. ഇജൊന്ന് തപ്പി തെരഞ്ഞാ മതി.
ആ ഇങ്ങനെ പോയിട്ടില്ല എന്ത് ഉണ്ടാവും? അത് കുറച്ച് കാട്ടിയാണ്.
എന്റെ പോക്കറ്റിൽ കോപ്പാളേ ഇനി എനിക്ക് തന്നോണ്ടിരിക്കാ ഞാൻ. കേട്ടോക്കെ ഞാനേ സംഭവം പറയട്ടെ.
ആ ആ
കേട്ടോക്കെ അവിടെ കിമ്മാനോടൊന്ന് പറഞ്ഞാണ്ടേ വര പോലെട്ടോ.
ആ
എന്താണ് മനസ്സാ?
അന്റെ ചൊറുക്കാണല്ലോ, ഇങ്ങോട്ട് വാ.
എന്താണ്?
നാളെ ചെമ്മാടങ്ങാടിയിൽ പുതിയൊരു കട തുറക്കുന്നുണ്ട്. ഏ ലൂമിക എന്നാണ് ആ കടന്റെ പേര്.
ആ. ആ.
ഞാനേ ഈ ഒന്നോനെ കാണിച്ചു കൊടുക്കാം. കാരണം എന്താ അറിയോ, ഇത് പിന്നെ ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കൂല കുട്ടികൾക്ക് കേട്ടോ.
ആ ആ ആ കുട്ടിക്ക് കൊണ്ട് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കി.
കാണിച്ചു കൊടുത്താണ്ട് വരാം. ആ അതന്നെ, ഞാൻ ഇവർക്ക് ആ കട ഒന്ന് കാണിച്ചു കൊടുക്കണം. നാളെ തന്നെ ഉദ്ഘാടനം.
ഉം.
ഇജ്ജ് അകത്ത് കയറി വാതിലടച്ചാളാ.
ആ ആ.
അടച്ചാ അടച്ചാ, ഇതിലെ ആൾക്കാരിങ്ങനെ പറക്കും കേട്ടോ. അടച്ചാ വാതിലടച്ചാളാ. എടാ ഇവിടെ ഒരു കട തുറക്കുന്നുണ്ട് നാളെ. ഐ ഇവിടെ ലൈലാസിന്റെ മുന്നിൽ നിന്ന്
ഞാൻ അറിയില്ലല്ലോ ഏത് കട?
ലൂമികാന്ന് ലൂമികാന്ന് ഈ ചെങ്ങായിക്കും അറിയില്ല, എന്റെ പ്രായക്കാർക്കൊന്നും അറിയില്ലത്.
ആ, ലൂമിക ലൂമിക. നമ്മളറിയണ്ടേ, നമുക്കിതൊന്ന് നോക്കി മനസ്സിലാവണ്ടേ?
ആ എന്നാ മനസ്സിലാക്കിയോ, ലൂമിക എന്ന് പറഞ്ഞൊരു കട നാളെ ഇവിടെ തുറക്കുന്നുണ്ട് നമ്മളെ ലൈലാസിന്റെ മുന്നിൽ.
വരെ പോയേക്കാം. നിങ്ങളണ്ട് പോവാ, കാണാം.
വേണമെന്നിട്ട് പോരുവോ? കാണിച്ചു തരാം.
ഏതായാലും ഡ്രസ് എടുക്കാം പെരുന്നാൾക്ക്.
പോരെ നാല് പോരു. ആന്ന്
നല്ല പോയി പരപ്പറോട്ടിലല്ലേ?
പരപ്പനാട് റോട്ടിലല്ലാന്ന്. പരപ്പനാട് റോഡ് പറഞ്ഞാ അതല്ലേ?
ആ, പരപ്പറോട്ടിലാണ് പറഞ്ഞ അതിലാണ് വെല്ലൂര്.
ഇതെങ്ങോട്ടുള്ള റോഡാ? ഇതെങ്ങോട്ടുള്ള കൊല്ലൂർക്കുള്ള റോഡല്ലേ?
ആ, എന്നാലും പരപ്പറോട്ടിലാണ്.
വെല്ലൂര് പറഞ്ഞാ കൊണ്ടോട്ടിക്കോ അല്ലാന്ന്.
ഏ,
ഇതാണ് കോഴിക്കോട് റോഡ്. ആ ലൈലാസ് കണ്ടാ കാണുന്നുണ്ടോ?
കോഴിക്കോടാ. ആ ആ
ആ അതിന്റെ നേരെ മുന്നിലായി കട.
ആ, വരി പോയി.
അങ്ങോട്ട് പോരെ, ഇവിടെ കിടന്ന് കറങ്ങാ.
വാ ഏട് വരി. നിങ്ങളെന്താ അവിടെ ഇങ്ങനെ നിൽക്കും? നിങ്ങൾ വരി, അതിന്റെ ഉള്ളിലാണ് പരിപാടി.
അല്ല ഈ പരിപാടിയൊക്കെ അവിടെ ഉണ്ട്. അത് എപ്പോഴാ?
ആ, അത് നാളെയാണ്. നിങ്ങൾ വരി, അതിന്റെ ഉള്ളിലാണ് പരിപാടി.
അല്ല ഇവള് വരുന്നുണ്ട് അവിടെ.
ആ, അവളൊക്കെ വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്. നിങ്ങൾ അതിന്റെ പോന്നോടി പൊന്നാട്ട ബാബു ഇതിനൊന്ന് കണ്ടിട്ടില്ല.
വരി, നിങ്ങൾ വരി. മനസ്സിലാ, നാണം കെട്ടല്.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാണ് ഞാൻ പറഞ്ഞ കട.
ആ, ഇതാണല്ലേ
ആ ഇത് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ് കൊണ്ട് നിൽക്കുന്നുണ്ട്. ലെവലായി ഇങ്ങനെ വരുന്നുള്ളൂ.
കടയാണല്ലേ?
നാളെ ഉദ്ഘാടനം. അപ്പൊ സാധനങ്ങൾ ഓരോന്ന് വെച്ചിങ്ങനെ ലെവലാക്കി വരുന്നുള്ളൂ.
നാളെ ആ ആ
ഇതിൽ കുട്ടികൾക്കുള്ള ഏരിയ വേറെ ഉണ്ട്.
എന്താ എന്നാ പോയി.
ആ നിങ്ങളുണ്ടോ താന്? ഈ കുട്ടികൾക്കുള്ള സ്ഥലം എവിടെ? ആ ഇനിയിപ്പോ അത് കണ്ടില്ല പറയല്ലോ, അത് കാണിച്ചു തരാം. ഇത് പോയി
ആ, എന്താ നിങ്ങളാണ് മണ്ടല് മുന്നില് അവിടെ എടുത്തിട്ടിട്ടൊന്നുമില്ല.
ഇങ്ങോട്ട് വന്നൂടി നീ. അഞ്ച് കാണിച്ചു തരാൻ ഇതാ ഇവിടെ കിടന്ന് ചുരുങ്ങ. അങ്ങനെ പറഞ്ഞു.
ഞാൻ ഈ മാനം കെടുത്തില്ലേ മറ്റേ
ആ ഇതാണ് ഞാൻ കുട്ടികളെ ഏരിയ.
ഇതാണല്ലേ?
ആന്ന് കുട്ടികളെ സാധനങ്ങളൊക്കെ ഇവിടെ അല്ലേ?
ആ, ഇവിടെ തന്നെ. ഇങ്ങോട്ട് വരി.
ആ ഇതിലാണ് കുട്ടികളെ സാധനങ്ങളൊക്കെ ഉണ്ടാകുക.
മോള് നോക്ക്, നല്ല സാധനം, നല്ല സെലക്ഷനാണ്.
ഇതൊക്കെ ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ കണ്ടിട്ട് പോലെ നടക്കുള്ളൂ കേട്ടോ. നാളെ ഇത് ഉദ്ഘാടനമുള്ളൂ.
നാളെ ഉദ്ഘാടനല്ലേ?
നാളെ ഒരു വിൽപ്പനയും കാര്യമുള്ളൂ.
നാളെയാണ് ഉദ്ഘാടനം.
ഓലിപ്പോ അതൊക്കെ ഇങ്ങനെ സെറ്റാക്കിയാണ്ട് വരികയാണ്. ഈ ഭാഗത്തൊക്കെ കണ്ടത്.
ഫംഗ്ഷനിലെല്ലാം ഇടാൻ പറ്റിയ ഡ്രസ്സാണ്.
ആ ആ ആ ഇതൊക്കെ നോക്കി വെച്ചാ മതി. നാളെ പറ്റി വാങ്ങിത്തരും. ഇന്ന് വാങ്ങൽ നടക്കൂല, കാരണം നാളെ ഇത് ഉദ്ഘാടനം. മനസ്സിലായില്ലേ? ആ കണ്ടില്ലേ? അത് ഈ ഏരിയ കണ്ടില്ലേ?
ഇന്ന് നോക്കിയിട്ട് നാളെ
നീ കണ്ടിട്ടില്ല എന്ന് പറയല്ലേ?
ആ, ഞാൻ കണ്ടിക്കണേ
വരണമുള്ളൂ.
ആ അപ്പൊ ഈ കടന്റെ പേര് എനിക്ക് ഓർമ്മയില്ലേ?
കണ്ടിക്കണേ. ആ ആ, എന്ത് പേര്?
എന്താ പേര്?
ലൂമിക.
ലൂമിക. അത് മറക്കണ്ട കേട്ടോ. അപ്പൊ നാളെ ഞാൻ അവിടെ സ്ഥലത്തുണ്ടാവില്ല. അപ്പൊ കുട്ടികളും കുട്ടികളും വന്നാൽ സാധനം കൊടുത്താൽ മതി കേട്ടോ.
ആ, ഞാൻ വന്നോണ്ട് ഞാൻ വന്നോണ്ട്.
എന്നാ പോരാളോ. ഇപ്പൊ കണ്ടില്ലേ? ഇനിയിപ്പോ അതിനെ തൊട്ട് വെച്ച് നിൽക്കണം.
നിങ്ങൾ പോയാ കേട്ടാ.
ആ, ആയിക്കോട്ടെ.
ആ
ആ, നിങ്ങൾക്ക് പറ്റിയ ഷർട്ടൊക്കെ ഉണ്ട് മോളെ.
ആ എനിക്ക് മറ്റേ ഷർട്ടൊക്കെ ഇവിടെ ഉണ്ട്.
നിങ്ങൾ ഈ നിങ്ങൾ ഇതുപോലത്തെ ഷർട്ടുകളൊക്കെ ഇതാ ഇല്ലേ?
ആ ആ ആ ആ ആ ആ ഇതുപോലെ ഇങ്ങനെ സാധനമൊക്കെ വെച്ച് വരുന്നുള്ളൂ അല്ലേ?
ആ, ടീഷർട്ട്. ആ, ഇല്ല, ഒന്നായിട്ട് ഒതുക്കി വരും വരുന്നുള്ളൂ.
എനിക്കൊരു ടീഷർട്ട് ഇതൊരു ലോകം തന്നെ അല്ലേ?
ടീഷർട്ടൊക്കെ അവിടെ അവിടെ ഇത് ഉദ്ഘാടനമായിട്ട് നാളെ ഉദ്ഘാടനം.
ഏ ആന്ന് എനിക്കൊക്കെ നാളെ വാങ്ങിത്തരാം ഞാനിന്ന്.
നാളെ ആ, അവിടെ നിങ്ങൾക്ക് പറ്റിയ വെള്ളത്തൂനൊക്കെ ഉണ്ട് കേട്ടാ.
ആ ഔ ഔ പാത്രമുള്ള ജാതിയിലെ ഏ ഇജാതി വെള്ളത്തിന് ഞാൻ കണ്ടില്ല.
ആ ആ
സാധനങ്ങളുണ്ട്.
അല്ലേ?
അതാ അവിടെ അവിടെ ആള്.
ഇൻഷാ അല്ലാ. നാളെ രാവിലെ വരി.
ആ ആ ഇത് നമ്മളെ കോയാക്കാന്റെ
ആ,
ഷർട്ട്.
മാതിരി ഉണ്ടല്ലോ ഇത്. ഏ കണ്ടിട്ട്
ആ, വായക്ക വായക്കല്ലത്.
കോയാക്കല്ലേ?
നാളെ രാവിലെ വരി.
കോയാക്കാന്റെ മാതിരി ഉണ്ട് കണ്ടിട്ട്.
ആ, പതിനൊന്ന് മണിക്ക് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഉദ്ഘാടനം.
അപ്പൊ നാളെ രാവിലെ തുറക്കലേ?
ഉദ്ഘാടനം.
ആ, ആരാ ഉദ്ഘാടനം പറഞ്ഞേ?
മുനവർ ശിഹാബ് തങ്ങൾ.
ആ ഇവാ കാലത്ത് വരും.
ആ, വൈകുന്നേരം ഗാനമേള.
എന്താ പറഞ്ഞേ? ആ ആയിക്കോട്ടെ. ആ ഗാനമേളക്ക് നമ്മളൊരാട്ടുണ്ടോ
സാഫി സാഫി കൊല്ലം.
കൊല്ലം സാർ.
വരുന്നാലേ? ആ കയ്യ് മാറി കയ്യ് മാറി.
മൂസാക്കാന്റെ ഡാൻസ് ഉണ്ട് അല്ലേ? മൂസാക്ക, മൂസാക്കാന്റെ ഡാൻസ് ഉണ്ട്.
ആ മൂത്താക്കാന്റെ ഡാൻസ് ഉണ്ടാവും.
ആ, വരാം വരാം. ആ ആ, അതൊക്കെ കുട്ടികൾക്ക് പറ്റിയ തലക്കുമേക്കതാ.
ആ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
നിങ്ങളാ കുട്ടീനെ ഇങ്ങനെ വലിച്ചല്ലേ.
നമുക്കൊന്നും അതല്ല, ഇപ്പൊ നമുക്കൊന്നും അടുക്കാൻ പറ്റില്ലാന്ന്.
ആ ആ,
അത് തുറന്നിട്ട് ഒരു തരുള്ളൂ. ഇജാണ് നടന്നോന്ന് ഇജ്ജ് ഇവിടെ നിന്ന് തിരുന്നത്തിൽ അത് മുടിച്ചാണ്ട് പോർന്നു.
നിങ്ങൾ പോര്,
ആ
നമുക്ക് നാളെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കയറാം കേട്ടോ. ഏ,
അപ്പൊ കണ്ടാലിന്റെ കണ്ണെന്നില്ല ഇവിടെ അങ്ങനെ പോയി ഇത് കണ്ടേക്കന്നെ നോക്കില്ലോ, ചോദിക്കണ്ടിട്ടുണ്ടാവില്ല.
അത് നിങ്ങൾ നോക്കി നോട്ടെ.
ഇജാണ് നടന്നോ, ഇജാ കുടിച്ചിങ്ങനെ നിക്കണ്ടെന്ന്.
ഏ പേര് ഇതാ നമ്മളെ ചേച്ചിതാ.
ആ ആ ഏ ഉറപ്പല്ലേ, എന്തായാലും വരൂലേ?
സപ്പോർട്ട് കേട്ടോ.
ആ ആ ഇതാണ് ഇതിന്റെ മാനേജർ.
ആ, അതല്ലേ ആളല്ലേ.
ആ ഇവിടുത്തെ കാര്യമൊക്കെ നോക്കുന്ന നോക്കുന്ന
ഇപ്പൊ എന്നത് ഉദ്ഘാടനം?
നാളെയാണ്.
നാളെ രാവിലെ അല്ലേ?
ഞാനിപ്പോ എത്ര പ്രാവശ്യം പറഞ്ഞില്ല ഞാൻ.
എപ്പോഴാ?
ഏ
നാളെ നാളെ പതിനൊന്ന് മണിക്ക് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
ആ ആ ഇങ്ങോട്ട് പിടിച്ചേ.
നമ്മുടെ ലൂമിക വെഡിങ് സെന്ററിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ആ ആ ഇതാണ് ഇപ്പൊ നമുക്ക് വരിക. നാളെ പരിപാടി ഇതാ. ആ അത് ഞാനേ അത് ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഇതേതാ പെണ്ണ്?
ആ
ആ, ഈ ഫോട്ടോ ഏതായാലും എന്റെ അടുത്തുണ്ടോട്ടെ. ഏതാ വരാനല്ലേ? ആ അതൊക്കെ എനിക്ക് തരില്ല.
ആനാണ് ആർക്കറിയില്ല എങ്ങനെ. വയസ്സാണ്.
അപ്പളേ ആരും മറക്കണ്ട, നാളെ നമ്മളെ ചെമ്മാട്ടങ്ങാടിയിൽ രാവിലെ ആരാ ഉദ്ഘാടനം ചെയ്യുന്നത് ചോദിച്ചാല് നമ്മളെ മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ലൂമിക എന്നാണ് ഷോപ്പിന്റെ പേര്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാണ്ടേ വെറുതെ സമയം കളയാൻ നിൽക്കണ്ട. നാളെ ഇങ്ങോട്ട് വന്നാല് എല്ലാവർക്കുള്ള ഡ്രസ്സ് വാങ്ങിയാണ്ട് പോവാം. വില കുറച്ചിട്ട് എല്ലാ ഓഫറും ഇട്ടിട്ടാ ഓല് സാധനങ്ങൾ കൊടുക്കണേ. പിന്നെ ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നല്ല ആട്ടാർ ഉദ്ഘാടനമാണ്. പേര് നിങ്ങൾക്ക് മനസ്സിലായില്ല, ലൂമികാന്ന്. നമ്മളെ ഈ ലൈലാസ് ഹോസ്പിറ്റലിന്റെ നേരെ മുന്നില്. സ്ഥലം അന്വേഷിച്ച് ബുദ്ധിമുട്ടാണ്ട. ഏത് പിന്നെ ഈസൽ നൈറ്റ് നടക്കുന്നുണ്ട്. ഈസൽ നൈറ്റ് പറഞ്ഞാൽ ഷാഫി കൊല്ലം നയിക്കണേ. അത് നല്ല അടിച്ചാപ്പൊളി പാട്ടും പരിപാടിയുണ്ട് വൈകുന്നേരം ആയി കഴിഞ്ഞാല്. പിന്നെ നമ്മളെ സേതാമേനോനും വരുന്നുണ്ട്, മറക്കണ്ട. ഏ അപ്പൊ എല്ലാരും ഇങ്ങോട്ട് പോന്നാളി. എപ്പോ നേരം വെളുക്കുമ്പോ തന്നെ പോരണമെന്ന്, എന്നാലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ.
വൈകുന്നേരം.
ഏ അപ്പൊ നമുക്കേ അടുത്തൊരു പരിപാടിയായിട്ട് പിന്നെയും കാണാം. അപ്പൊ ഇനി വരാൻ ആരും മറക്കണ്ട. നാളെ നേരം വെളുക്കുമ്പോ തന്നെ ചെമ്മാട്ടങ്ങാടി. സുഖല്ലേ എല്ലാവർക്കും? എന്നാ ശരി എന്നാല്. ആ.